സഹൃദയരെ, ഞാനിവിടെ അവതരിപ്പിക്കുന്നത് കേവലം ചീപ്പായ നൃത്തച്ചുവടുകളല്ല.
നീ പോയിട്ടെന്താ ചെയ്യാൻ പോണത്?
അത് ആളെ കറക്കി കൊണ്ടുവരുമ്പോ കണ്ടാ മതി. ഐഡിയ എന്താണെന്ന് പറഞ്ഞിട്ട് പോടാ.
എന്ത് ചെയ്യാനാ പ്ലാൻ?
ഈ ക്ലാസിക്കലിന്റെ കൂടെ കുറച്ച് വെസ്റ്റേണോട് മിക്സ് ചെയ്താ കോളേജിലെ കുട്ടികളെ കയ്യിലെടുക്കാൻ എളുപ്പമാ.
ക്ലാസിക്കലിൽ വെസ്റ്റേൺ മിക്സ് ചെയ്യാനോ?
അതെ.
പിന്നെ
വിശ്വാസം വരണില്ലല്ലേ?
അഭി ദേഖോ చూపిస్తాను.
ഓഹോ.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
வாமா வாமா கம்மன் சிங்கு, குயின தேடி வந்தான் கிங்கு. டைலா டைலா பிபி டும்மு, மாலை மாத்தி போடு ரிங்கு.
ചേട്ടനൊന്ന് വന്ന് കാണ്, ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോരോ സാധനങ്ങള്.
എന്ത്?
ഞാൻ ഉദ്ദേശിച്ച എക്സ്പ്രഷനാ.
கோல்டன் ஸ்பாரோ என் நெஞ்சில ஆரோ, நீ இல்லாத லைஃப் ரொம்ப சாரோ.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ.
വേണ്ട വേണ്ട വേണ്ട.
மாஸ்க் ஆஃப் சாரோ, நம்ம பையன் தான் ஹீரோ. சிங்கிங் டூயட் வேற யாரோ.
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ?
പിന്നെ അപ്പം കടലിന്റെ പുട്ടുമുട്ടക്കറിയുണ്ട്.
Okay okay okay, second step.
Second step. ഇത് നേരത്തെ കാണിച്ച സ്റ്റെപ്പല്ലേ?
നേരത്തെ കാണിച്ച സ്റ്റെപ്പല്ല, മുദ്ര ശ്രദ്ധിക്കണം. മുദ്ര നേരത്തെ കാണിച്ചത് ഏക മുദ്ര. വിരല് കണ്ടോ? First step. ഇപ്പൊ കാണിച്ചത് ദ്വിമുദ്ര. രണ്ടുപേർ.
கப்பல கப்பல கோலு, இவ சிங்கள சுத்தின கேர்ளு, சங்கதி என்னன்னு கேளு, இனி இவன் தான் ஆளு. ஏய்.
ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടമാവും, എനിക്കറിയാം. പിന്നെ എന്നാലൊരു ചടങ്ങെന്ന നിലയ്ക്ക് ഞാൻ എന്തെങ്കിലും ചോദിക്കണമല്ലോ.
நெத்திலி நெத்திலி மீனு, ஒரு கெத்துல சுத்தின நீனு, நிக்குது நிக்குது லைனு, நீ மினுக்குற மூணு.
എങ്ങനെയുണ്ട്?
നിലവിളക്കിനടുത്ത് കരിവിളക്ക് വെച്ചതുപോലെ ഉണ്ട്.
അത്രയ്ക്ക് ബോറായിരുന്നു? ഏ, അത്രയ്ക്ക് ബോറല്ല, പരമ ബോറായിരുന്നു.
നോക്ക്, ഇത് നോക്ക്, നീ എന്തോന്നാ കടന്ന് കാണിക്കാതെ നോക്ക്.
ഇതാണ് മാർഗം കളി. ഒരു മാർഗം ഇല്ലാത്തപ്പോഴുള്ള കളി.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
അതെ, ഒരടിക്കൂർപ്പ് കൂടി വേണം. വെളുക്കാൻ തേച്ചത് പാണ്ടായി.
அப்ப வந்தான் தலைவர் அவன்.
ഈശോ, എന്നാ ക്യൂട്ടടായി കൊച്ച്.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
பாருங்கடா, புது ஆளு ஆ? எப்படி நிக்கிறான் பாரு ஆ?
നിങ്ങൾ അടിച്ച് പൊളിയുണ്ട്. ഞാനോ? നിങ്ങളതിൽ അടിച്ച് പൊളിയാ.
ഞാനാ നന്നായത്.
ബെസ്റ്റ് പെർഫോമർ ആയിട്ട് നിങ്ങള്.
എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉണ്ടോ കുട്ടിക്ക്?
வாமா வாமா கம்மன் சிங்கு, குயின தேடி வந்தான் கிங்கு.
കണ്ടോ, ഇതുപോലെ കണ്ണിലും മുഖത്തുമൊക്കെ ഭാവങ്ങൾ വരണം, മനസ്സിലായോ?
டைலா டைலா பிபி டும்மு அல மாத்தி போடு ரிங்கு.
அவனை சொல்லி நிறுத்துங்களேன்டா. அவன் நிறுத்துற அந்த லூசுக்கு மட்டும் வந்துட்டே இருக்கான் போடுறா. வர்ற நிறுத்துற அவனை.
டேய், வரணுடா.
ആര്?
ரொமான்டிக் வரணுடா.
ഞാൻ ആദ്യം കണ്ടത് ഇന്നാണെങ്കിലും കണ്ടപ്പോ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
എന്തൊരു നവരസം, ഇങ്ങനെ വേണം അഭിനയിക്കാൻ. അവന് ബുദ്ധിയുണ്ട്.
നീയൊക്കെ അവളെ കണ്ടുപഠിക്കണം.
കാലക്കിടോ താൻ നല്ല അസലായിട്ട് ചെയ്തു.
ഒറ്റ സീനേ ഉള്ളെങ്കിൽ എന്താ, കീടക്ക് തിമിർത്ത് കലക്കി.
ഞങ്ങൾക്ക് ഈ കൊച്ചിനെ അങ്ങ് ഇഷ്ടമായി.
You are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
അപ്പൊ നാട്ടുകാര് പറയുന്നതിൽ കാര്യമുണ്ട്.
എന്താ?
അല്ല, ചില നാറുകൾ പറയാ
നിങ്ങൾക്ക് അഭിനയവും അറിയില്ല, ഡാൻസും അറിയില്ല എന്ന്.
ശരിയല്ലേ?
ആ ശരിയാണെങ്കിൽ നടന്നോ, അതിനെ തുറപ്പിച്ചു നോക്കണമെന്തിനാണ്?